സംരക്ഷണം നൽകുകയാണ് ഇവിടെ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം ചെയ്തത്. നമ്മൾ എല്ലാവർക്കും വിളിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുക. എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുക, അവരോട് ബന്ധം സ്ഥാപിക്കുക, എന്നിട്ട് അവരൊക്കെ എൻ്റെ പുതിയാപ്പിളയാണെന്ന് പറഞ്ഞടക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്ന് യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് സ്ത്രീകളിങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ചെയ്യുന്നതൊക്കെ എന്താ? തൻ്റെ കുടുംബകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അത് മോശമുള്ളതും നല്ലതും ഒക്കെ ആ വ്ളോഗിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുക, ആ വ്ളോഗിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്ത്? ഭർത്താവ് മരിച്ച സ്ത്രീകൾ പോലും ഇദ്ദയുടെ ഒരു സമയമുണ്ട്, ആ സമയം പോലും മറയിലിരിക്കേണ്ട അവർ യൂട്യൂബ് ചാനലുണ്ടാക്കിക്കൊണ്ട് യൂട്യൂബിലൂടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആദ്യമൊക്കെ ഒരുപാട് അവരുടെ ഇല്ലായ്മയും വല്ലായ്മയും ഒക്കെ പറഞ്ഞുകൊണ്ടും ദുഃഖങ്ങളും പ്രയാസങ്ങളും അവരുടെ എല്ലാം അവർ യൂട്യൂബിലൂടെ വിശദീകരിച്ചുകൊണ്ട് ജനങ്ങളെ അറിയിച്ചു കൊണ്ട് വന്നപ്പോൾ യൂട്യൂബിൽ റീച്ച് കൂടി ആളുകൾ അതിലേക്ക് കയറാൻ തുടങ്ങി. ഒരുപാട് ആളുകൾ വരാൻ തുടങ്ങിയപ്പോൾ സ്വഭാവമൊക്കെ മാറാൻ തുടങ്ങി, മറ്റൊരു സ്വഭാവത്തിലേക്ക് മാറി. വിധവ എന്ന വാക്ക് എന്നെ പറയാൻ പറ്റൂല, ഞാൻ ഇപ്പോൾ വിധവയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ എൻ്റെ ഭർത്താവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് വന്നത് നിങ്ങളെല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാ. ആ നടന്ന നിക്കാഹുകളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ആ നിക്കാഹൊക്കെ ശരിയാവുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകളൊക്കെ വേറെ. ഏതായാലും ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ആ പെണ്ണിനെ വിധവ എന്നല്ലാതെ വേറെന്ത് പറയാനാ? ആ വിധവ എന്ന് പറയുന്നത് മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എന്നെ വിധവ എന്ന് പറയാൻ പറ്റൂല. തൻ്റെ ഭർത്താവിനോട്, മരിച്ചുപോയ ഭർത്താവിനോട് ഒരിറ്റ് സ്നേഹമുണ്ടെങ്കിൽ ഒരു പെണ്ണിനത് പറയാൻ കഴിയുമോ? ആ ഭർത്താവ് മരിച്ച കാരണത്താലല്ലേ ആ പെണ്ണ് വിധവയായത്? വിധവയായ പെണ്ണിനെ തന്നെ വിധവ എന്ന് പറയാൻ അത് കേൾക്കുന്നത് മടിയാണ് എന്ന് വരുമ്പോൾ ആ പെണ്ണിന് ആ ഭർത്താവിനോട് എത്രത്തോളം സ്നേഹമുണ്ട്? നമ്മൾ ഓരോന്നും മനസ്സിലാക്കേണ്ടതാണ്. ജീവിതകാലത്ത് എന്തോ ആവട്ടെ, മരിച്ചിട്ടും തൻ്റെ ഭർത്താവിനെ അല്ലെങ്കിൽ തൻ്റെ കുടുംബങ്ങളെ തൻ്റെ ഉമ്മാനെ പോലും വില കൽപ്പിക്കാതെ തോന്നിയതുപോലെ ജീവിക്കുക, എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, എനിക്ക് കേരളത്തിൽ ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ട്, എങ്ങനെയും ജീവിക്കാം. തുടക്കത്തിലൊക്കെ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഏതോ ദീനുള്ള പെണ്ണാണെന്ന്. പിന്നീട് വരുന്ന വാക്കുകളൊക്കെ ഇസ്ലാമിനോട് തീരെ യോജിക്കാത്ത വാക്കുകളാണ്. നിക്കാഹിൻ്റെ കാര്യമാവട്ടെ, അന്യ സ്ത്രീ പുരുഷ ബന്ധങ്ങളാവട്ടെ, അവരുടെ ജീവിത ചരിത്രങ്ങളാവട്ടെ, എല്ലാം ഇസ്ലാമിനോട് യോജിക്കാത്ത രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അഭിമുഖങ്ങൾ നടത്തുന്നുണ്ട്. അഭിമുഖങ്ങളിലും ഒക്കെ ഇങ്ങനെയുള്ള ഇസ്ലാമിന് നിരക്കാത്ത വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നടക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള മുസ്ലിം സ്ത്രീകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പരസ്യമായി ഇങ്ങനെ വീഡിയോകൾക്ക് മുമ്പിൽ സോഷ്യൽ മീഡിയയിലൂടെ വരരുത്. അത് തെറ്റാണ്. ഇസ്ലാമിൽ അത് നിരോധിച്ചതാണ്. ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ പറയുന്നതിൽ യാതൊരു മടിയുമില്ല. അതിന് നിങ്ങൾ എന്ത് ബാഡ് കമൻ്റ് ഇട്ടാലും എനിക്ക് പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ വന്നുകൊണ്ട് തൻ്റെ കുടുംബ പശ്ചാത്തലങ്ങൾ മുഴുവനും വിശദീകരിക്കുക, മൊബൈൽ നമ്പർ വരെ അതിൽ ആഡ് ചെയ്യുക, എന്നിട്ട് വിളിക്കുക, പരസ്പരം വിളിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ സമ്പ്രദായം അത് ശരിയല്ല, അത് തെറ്റാണ്. മുസ്ലിം സ്ത്രീകളോടാണ് ഞാൻ ഈ പറയുന്നത്. തെറ്റാണ്, വളരെ മോശമാണ്, ഇസ്ലാം നിരോധിച്ചതാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പിന്മാറേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ പറയുന്നതനുസരിച്ച് ജീവിക്കുവാനും ദീനിൻ്റെ ചട്ടക്കൂടിൽ ഒതുങ്ങി ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമുക്കൊക്കെ പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം ഒരുപാട് സംരക്ഷണം തന്നവരല്ലേ? എന്തിനാ ഔറത്ത് മറക്കാൻ പറഞ്ഞത്? നമ്മെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, ഒരു റോട്ടിലൂടെ പർദ്ദ ധരിച്ച് മഫ്ത ധരിച്ച് ബുർക്ക ധരിച്ച് പെണ്ണ് പോകുന്ന ഒരു പെണ്ണിനെയും അതുപോലെ ഔറത്ത് മറക്കാത്ത രീതിയിൽ പോകുന്നൊരു പെണ്ണും ഒരു റോട്ടിലൂടെ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഏത് പെണ്ണിനെയാണ് പുരുഷന്മാർ ശ്രദ്ധിക്കുക? നമുക്ക് തലയിൽ വെളിവുള്ള ആളുകൾക്ക് മനസ്സിലാക്കൂലേ? ചോറ് തിന്നുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂലേ? അവിടെ ഔറത്ത് മറക്കാതെ നടന്നു പോകുന്ന പെണ്ണിനെയാണ് പുരുഷന്മാർ ശ്രദ്ധിക്കുന്നത്. അതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പറഞ്ഞത്, ഔറത്ത് മറക്കണമെന്ന്. ഔറത്ത് വെളിവാക്കി നടന്നു പോകുന്ന പെണ്ണിനെ അന്യപുരുഷന്മാർ നോക്കുന്നു. ഔറത്ത് മറക്കാത്ത പെണ്ണ് കുറ്റക്കാരിയാണ്. അവർ നോക്കാനുള്ള കാരണക്കാരി അവളാണ്. അതിൻ്റെ ഒക്കെ കുറ്റം അവൾ വാങ്ങേണ്ടി വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഔറത്ത് മറക്കാൻ പറഞ്ഞത് അതിനാണ്. അത്തരം കാമവെറിയന്മാരായ പുരുഷന്മാരുടെ ആക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുകയാണ് ഇവിടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ചെയ്തത്. നമ്മൾ എല്ലാവർക്കും വിളിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുക, എന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുക, അവരോട് ബന്ധം സ്ഥാപിക്കുക, എന്നിട്ട് അവരൊക്കെ എൻ്റെ പുതിയാപ്പിളയാണെന്ന് പറഞ്ഞടക്കുക. സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ രീതിയിലൊക്കെ ഇങ്ങനെ നടക്കുക എന്ന് പറയുമ്പോൾ അതൊരു മുസ്ലിം സ്ത്രീക്ക് യോജിച്ചതല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കണ്ണുകൊണ്ട് വ്യഭിചാരമുണ്ട്, കാതുകൊണ്ട് വ്യഭിചാരമുണ്ട്, കൈകൊണ്ടും കാലുകൊണ്ടും നാവ് കൊണ്ടുമൊക്കെ വ്യഭിചാരങ്ങളുണ്ട്. അന്യപുരുഷനെ കാണുക, മോശമായ രീതിയിൽ നോക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്യ സ്ത്രീയുടെ ഔറത്തിലേക്ക് നോക്കുക, അന്യ പുരുഷൻ്റെ ഔറത്തിലേക്ക് നോക്കുക, ഇതൊക്കെ കണ്ണിൻ്റെ സിനയാണ്, വ്യഭിചാരമാണ്. അന്യപുരുഷൻ്റെ സംസാരം കേൾക്കുക, അന്യ സ്ത്രീയുടെ സംസാരം കേൾക്കുക. നമുക്കൊക്കെ അറിയാം, ഇപ്പോൾ മൊബൈൽ വ്യാപകമാണല്ലോ. അങ്ങനെ രാത്രിയിലും പകലും ആണും പെണ്ണും മൊബൈലിലൂടെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് മോശപ്പെട്ടതായ രീതിയിൽ. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന വ്യഭിചാരങ്ങളാണ്. കാതുകൊണ്ടും നാവ് കൊണ്ടും ഒക്കെ ചെയ്യുന്ന വ്യഭിചാരങ്ങളാണ്. മൊബൈലിലൂടെ നമ്മൾ മോശമായ രീതിയിൽ ഒരു പെണ്ണിന് ഒരു കമൻ്റ് ഇട്ടാൽ അത് നമ്മൾ നമ്മുടെ വിരൽ കൊണ്ട് മൊബൈലിലൂടെ എഴുതിയിടുന്നതാണ്. അത് നമ്മൾ കൈകൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ്. തെറ്റായ രീതിയിലേക്ക് നടന്നു പോവുക എന്ന് പറയുന്നത് കാലുകൊണ്ട് ചെയ്യുന്ന വ്യഭിചാരമാണ്. ഇങ്ങനെ ഓരോന്നും നമ്മൾ നല്ലവണ്ണം മനസ്സിലാക്കിയാൽ നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് യഥാർത്ഥ ഒരു ദീനുള്ള പെണ്ണായി നമുക്ക് ജീവിക്കാൻ സാധിക്കും. പുരുഷന്മാരും ശ്രദ്ധിക്കണം, സ്ത്രീകളും ശ്രദ്ധിക്കണം. ഔറത്തിൻ്റെ കാര്യങ്ങൾ, ഇതുപോലെയുള്ള അന്യ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ നമ്മൾ ജീവിക്കണം. ഇത് കേരളമാണ്. കേരളത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്, ഇപ്പോഴത്തെ ആണുങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കാൻ നിന്നാൽ നമ്മുടെ ദീനൊക്കെ എവിടെ പോവും? അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.